അതുകൊണ്ടാണ് അള്ളാഹു നൂഹ് നബിയോട് പറഞ്ഞത്, വിവരം കെട്ട ഒരു ജനതയെ പറ്റി തർക്കിച്ചുകൊണ്ട് നിൽക്കല്ലേ. ആ വിവരം കെട്ട ജനതയിൽ ആരാ ഉള്ളത്? നബിയുല്ലാഹി നൂഹ് അലൈഹിസ്സലാം, ശൈഖുൽ അംബിയാ നൂഹ് നബി അലൈഹിസ്സലാമിന്റെ പ്രിയപ്പെട്ട പൊന്നുമോനടക്കമുണ്ട്. നബിയേ, നബിയേ, ആ നിങ്ങൾ പെട്ടെന്ന് നിങ്ങൾ വാഹനം നിർമ്മിച്ച് കപ്പൽ നിർമ്മിച്ച് രക്ഷപ്പെട്ടോ. അല്ലാഹുവേ, അല്ലാഹുവേ, എന്റെ പൊന്നുമോൻ അവിടെ നിൽക്കുകയാ. ലൈസ മിൻ അഹ്ലിക്, അത് നിങ്ങളുടെ മോനെന്നാരാ പറഞ്ഞത്? ഇല്ല പടച്ചോനെ, എന്റെ മോനാ. എന്തിനാ നൂഹ് നബിയെ നിങ്ങൾ ഇങ്ങനെ തർക്കിക്കുന്നത്? വലാ തുഖാതിബിനി ഫില്ലദീന ളലമു, തെമ്മാടികളുടെ വിഷയത്തിൽ എന്നോട് നിങ്ങൾ തർക്കിക്കുന്നു. ഇന്നഹും മുഗ്റഖൂ, ഇവനൊക്കെ ചാവാനുള്ളതാ, ഇവനൊക്കെ ചത്തുപോകാനുള്ളതല്ലേ, നിങ്ങൾ എന്തിനാ എന്റെ അടുത്ത് തർക്കിക്കുന്നത് എന്ന് പറഞ്ഞ് അള്ളാഹു പറഞ്ഞ് കേറിക്കോ, വിട്ടോ, സ്ഥലം വിട്ടോ എന്ന് പറഞ്ഞു. അവസാനം എന്തായാലും മോനല്ലേ, എന്തായാലും വാപ്പയും മോനുമല്ലേ, അത് കാണാൻ എങ്ങനെയാലും ഒരു പിതാവിന് കഴിയൂലല്ലോ. അതുകൊണ്ട് ഈ മകൻ മുങ്ങിച്ചാവുന്നത് കാണേണ്ട അവസ്ഥ വരുത്താതെ അള്ളാഹു രണ്ടുപേരുടെ ഇടയിലും ഒരു വലിയ തിരമാലയെ കൊണ്ടുവന്ന് അള്ളാഹു താല തിരശീലയിട്ടു. വാപ്പാക്ക് മോൻ മുങ്ങിച്ചാവുന്നത് കാണേണ്ടി വന്നില്ല. അതാണ് പടച്ചവൻ. അപ്പൊ നൂഹ് നബിയോട് പറഞ്ഞ എന്താ? നിങ്ങൾ കപ്പലുണ്ടാക്കി. എന്തേ അള്ളാഹുവിന് ഇത്രയും പ്രളയം ഉണ്ടാക്കാൻ കഴിവുള്ള പടച്ചവന് ഒരു ചെറിയ കപ്പലോട് ഉണ്ടാക്കി കൊടുത്തൂടെ? അള്ളാഹ് ഉണ്ടാക്കി കൊടുക്കൂല. അള്ളാഹ്ക്ക് ഈ കപ്പലുണ്ടാക്കുന്ന പണിയില്ല, അത് നമ്മുടെ പണിയാണ്. നമ്മൾ കപ്പലുണ്ടാക്കണം, എന്നിട്ട് കയറിയിരിക്കണം, എന്നിട്ട് പറയണം ബിസ്മില്ലാഹി മജ്രേഹ വ മുർസാഹ. അപ്പോഴത് തനിയെ അങ്ങോട്ട് ഓടിക്കോളും. അൽഹംദുലില്ലാ. അതാ ചെയ്യേണ്ടത്. എത്ര വലിയ സംവിധാനങ്ങളും അതിന്റെ പിന്നിലൊരു ചെറിയ സഹായമാണ്. ഫ്ലൈറ്റ് പൊങ്ങുന്നത് എങ്ങനെ? ഇത്രയും വലിയ ആ ടൺ കണക്കിന് ഭാരവുമായിട്ട് ഫ്ലൈറ്റ് പൊങ്ങുന്നു. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? റൺവേയിലേക്ക് ഇതിനെ ഒന്ന് തള്ളി ഉന്തിക്കൊണ്ടു പോകുന്നത് ചെറിയ ഒരു വണ്ടിയാണ്. ചെറിയൊരു വണ്ടിയാണ് ഈ ഫ്ലൈറ്റിനെ ഉന്തി ഉന്തി തള്ളി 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 അതിന് പാകമായ റൺവേയിൽ കൊണ്ട് നിർത്തിയിട്ട് അതിങ്ങ് പോകുന്നു. പിന്നെ അത് തനിയെ ഓടിപ്പോകുന്നു. ഇത്രയും വലിയ പറന്നു പോകുന്ന ഫ്ലൈറ്റ് പോലും അതിനെ ഒന്ന് പൊക്കാൻ ചെറിയൊരു വാഹനം വേണം. ഇനി കപ്പൽ നോക്ക്, ചെറിയ വള്ളം, ചെറിയ ചെറിയ കൊതുമ്പ് വള്ളം ഉണ്ടല്ലോ, അതിൽ ചെന്നിട്ടാണ് അതിനെ പ്രത്യേകമായി ഇതിനെ തള്ളി ഈ സമുദ്രത്തിന്റെ ചാനലിലേക്ക് അതിനെ കൊണ്ടുപോകുന്നത്. അതിന്റെ ചാനലിലേക്ക് കൊണ്ട് ഇറക്കിയാൽ പിന്നെ അത് ധൈര്യമായിട്ട് അങ്ങോട്ട് ഓടിക്കോളും. അത് ഓട്ടോമാറ്റിക്കായിട്ട് ഓടും, മാനുവലായിട്ട് ഓടും. പക്ഷെ അത് ഇറങ്ങണമെങ്കിൽ ഒരു ചെറിയ കൊതുമ്പ് വള്ളം വേണം അങ്ങോട്ട് ഇറക്കാൻ. ഇങ്ങനെയാണ് ഡ്യൂട്ടി നിർവഹിക്കേണ്ടത്, നിർവഹിക്കണം നമ്മൾ. അല്ലാതെ എല്ലാ റബ്ബിനെ ഏൽപ്പിച്ച അവൻ ഇതിന്റെ പണിയില്ല. അതൊക്കെ നമ്മൾ ചെയ്യണം. അത് ചെയ്യുമ്പോ അള്ളാഹുവിന്റെ സഹായമുണ്ടാകും. ഇത് നമ്മളെ പഠിപ്പിച്ചു. അതുകൊണ്ടല്ലേ വെള്ളിയാഴ്ചകളിൽ, വെള്ളിയാഴ്ചയ്ക്ക് മാത്രമുള്ള ആയത്തല്ല, വെള്ളിയാഴ്ച ജനങ്ങൾ ഒരുമിച്ച് കൂടുന്ന എല്ലാവരും വരുന്ന ദിവസമായത് കൊണ്ടാണ് അള്ളാഹു അങ്ങനെ സൂറത്തുൽ ജുമുഅയിൽ അത് ഉൾപ്പെടുത്തിയത്. എന്താ അള്ളാഹ് പറഞ്ഞത്? ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅ ഫസ്ഉ ഇലാ ദിക്രില്ലാഹ് വദറുൽ ബൈ ദാലികും ഖൈറുൽ ലക്കും ഇൻ കുൻതും തഅലമൂൻ. അല്ലാഹു പറയുകയാണ്, ഓ വിശ്വാസികളെ, അയ്യുഹല്ലദീന ആമനൂ ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅ, ജുമുഅ ദിവസത്തിന്റെ ബാങ്ക് മുഴങ്ങി കേട്ടാൽ എന്ന് നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഫസ്അഉ ഇലാ ദിക്രില്ലാ, കടയടയ്ക്കൂ, പള്ളിയിലേക്ക് പോകൂ. വദറുൽ ബൈഅ, പെട്ടെന്ന് ഷട്ടറിട്ടോ, കടയുടെ ഷട്ടറിട്ടോ, കട നിങ്ങൾ സീൽ ചെയ്തോ, എന്നിട്ട് പെട്ടെന്ന് പള്ളിയിലേക്ക് പോ. നിങ്ങൾക്കതാണ് ബോധമുണ്ടെങ്കിൽ നല്ലത്. എന്നിട്ട് അല്ലാഹു വീണ്ടും പറയുകയാണ്, ഫഇദാ ഖുളിയത്തിസ് സ്വലാ, നമസ്കാരം കഴിഞ്ഞാൽ, ആ നമസ്കാരം പൂർത്തീകരിച്ചാൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഫന്തശിറൂ ഫിൽ അർളി, നിങ്ങൾ പെട്ടെന്ന് കടയിലേക്ക് ചെന്നിട്ട് കട തുറന്നോ. ഫന്തശിറൂ ഫിൽ അർളി വബ്തഗൂ മിൻ ഫളിലില്ലാ, അല്ലാഹു എത്തിച്ചു തന്ന കച്ചവടക്കാർക്ക് നിങ്ങളുടെ സാധനങ്ങൾ ചരക്കുകൾ വിറ്റിട്ട് നിങ്ങൾ പൈസ ഉണ്ടാക്കിക്കോ. എത്ര അർത്ഥവത്തായി അല്ലാഹു നമ്മളോട് പറഞ്ഞു. ബാങ്ക് വിളി കേൾക്കുമ്പോൾ ആ ബാങ്ക് വിളിക്കുന്ന സമയത്ത് കടയടച്ചിട്ട് പള്ളിയിൽ പോകണം. എന്നിട്ടുടനെ നിങ്ങൾ ആ കട അടച്ച നിങ്ങൾ വീണ്ടും നമസ്കാരം കഴിഞ്ഞിട്ട് കട തുറന്നിട്ട് നിങ്ങൾ വീണ്ടും അധ്വാനിക്കണമെന്ന് പഠിപ്പിച്ചതെന്താ? സഹോദരങ്ങളെ, അള്ളാഹു നമ്മൾ ചെയ്യേണ്ട ഡ്യൂട്ടിയാ അള്ളാഹു തന്നത്. അല്ലെങ്കിൽ പടച്ചവന് പറഞ്ഞൂടെ, നിങ്ങൾ ബാങ്ക് കേട്ടാൽ പള്ളിയിൽ നിങ്ങൾ ചെല്ല്, എന്നിട്ട് അവിടെ തന്നെ ഏറ്റിക്കാഫിരിക്ക്, അങ്ങനെ ഏറ്റിക്കാഫിരുന്നിട്ട് ഞാൻ നിങ്ങൾക്ക് തന്നോളാം തിന്നാൻ. ഇതല്ലല്ലോ അല്ല പറഞ്ഞത്. നിസ്കാരം കഴിഞ്ഞാൽ ഫിത്ന പറയാതെ ഫസാദ് പറയാതെ ഫന്തശിറൂ ഫിൽ അർള്, പെട്ടെന്ന് നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങിക്കോ. എന്നിട്ട് വബ്തഗൂ മിൻ ഫളിലില്ലാ, പെട്ടെന്ന് ചെന്ന് അലസനാകാതെ കടയിൽ ചെന്നിരിക്ക്. അല്ല എത്ര കൃത്യമായി നമ്മളോട് പറഞ്ഞു, എത്ര കൃത്യമായി പറഞ്ഞു. ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ ഭരണം നടക്കുമ്പോ നമസ്കാരം കഴിഞ്ഞ് വലിയ ചില ആളുകൾ നിസ്കാരം കഴിഞ്ഞാൽ പിന്നെ തസ്ബീഹുമായിട്ട് പള്ളിയിൽ ഇങ്ങനെ ഉലാത്തും. സുബഹി കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് പോകും. കാരണം എന്താണ്? ജോലിക്ക് പോകണം, അതുപോലെ നാസ്ത കഴിക്കണം, അതിനോണ്ട് പെട്ടെന്ന് പോകും. ലൊഹർ കഴിഞ്ഞാലും പിന്നെ നിൽക്കൂല. കാരണം എന്താ? ചോറ് കഴിക്കണം, ചിലപ്പോ ജോലിയുടെ ഇടയിൽ നിന്ന് ഓടി വന്നതായിരിക്കും. അസർ കഴിഞ്ഞാലും നിൽക്കൂല, പെട്ടെന്ന് പോകും. കാരണം ചായ കുടിക്കണം, ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ജോലി തീരാനുള്ള അവസ്ഥയിൽ നിന്ന് വന്നതാണ്. മഗ്‌രിബ് കഴിഞ്ഞാൽ ഈ ഒരു മണിക്കൂറും ഇരുപത് മിനിറ്റും പള്ളി തന്നെ ഉണ്ടാവും. മഗ്‌രിബ് കഴിഞ്ഞ് പ്രത്യേകമായിട്ടൊന്നും ചെയ്യാനില്ല, എന്തായാലും വന്നതല്ലേ, ഇശായും കൂടെ കഴിഞ്ഞ് പോകാം എന്ന് പറഞ്ഞിട്ട് മഗ്‌രിബ് ഇശായിനിടയിൽ നമുക്ക് ഒരു മണിക്കൂറും ഇരുപത് മിനിറ്റും കിട്ടും. മഗ്‌രിബ് എത്ര വലിയ സമയത്താണ് ബാങ്ക് വിളിച്ചാലും ഇശാ ബാങ്ക് ഒരു മണിക്കൂറും ഇരുപത് മിനിറ്റും കഴിഞ്ഞിട്ടാണ്. അപ്പൊ ഈ ഒരു മണിക്കൂർ ഇരുപത് മിനിറ്റ് നമ്മുടെ ജീവിതത്തിലെ ടേണിംഗ് പോയിന്റ് ആണ്. ആ സമയത്ത് നമ്മൾ പള്ളിയിലിരുന്ന് ഓത്, ഇബാദത്തെടുക്ക്, നമസ്കരിക്ക്. പക്ഷേ പള്ളിയിലെ ഇമാമിനെ പിരിച്ചുവിടുന്ന കാര്യം തീരുമാനിക്കുന്നത് ഈ ഒരു മണിക്കൂറും ഇരുപത് മിനിറ്റുമാണ്. നാട്ടിലെ മുഴുവൻ ഫിത്നയും ഫസാദും തുടങ്ങുന്നത് ഈ ഫിത്ന കമ്മിറ്റി ഒക്കെ. ഏത് പള്ളിയിൽ നോക്ക്, ഇവിടത്തെ പള്ളിയുടെ കാര്യമല്ല പറയുന്നത്, ഏത് പള്ളിയുടെ കാര്യം നോക്ക്, ഫിത്നയുടെ ഹോൾസെയിൽ ഡീലർമാരുടെ സംഗമ വേദിക ഈ പത്ത് ഒരു മണിക്കൂറും ഇരുപത് മിനിറ്റുള്ള മഗ്‌രിബ് ഇശാഇനിടയിലായിരിക്കും. ഒരു സംശയ കാര്യത്തിൽ വേണ്ട, ഒരു സംശയം വേണ്ട. നാട്ടിലെ മുഴുവൻ കാര്യങ്ങളും അപ്പോഴാണ് ചർച്ച. എന്താ വിശുദ്ധ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ നമസ്കാരം കഴിഞ്ഞാൽ പള്ളിയിൽ വെറുതെ ഇരിക്കുന്നവനോട് വന്നിട്ട് ചോദിക്കും. ഉമർ തങ്ങൾ ചോദിക്കുന്നത് മുസാഫഹത്ത് ചെയ്ത് മുആനൊക്കെ ചെയ്തിട്ട് നെഞ്ചത്തോട്ട് ചായ്ച്ച് കിടത്തിയിട്ട് തലോടിക്കൊണ്ടല്ല ചോദിക്കുന്നത്, വാളെടുത്ത് കഴുത്തിൽ വെച്ചിട്ട് ചോദിക്കും, എന്താണ് അവിടെ ഇരിക്കുന്നേ, നീ എന്താ അവിടെ ഇരിക്കുന്നത്? അത് നിസ്കാരം കഴിഞ്ഞ് അടുത്ത നിസ്കാരത്തിന് വേണ്ടി പ്രതീക്ഷിച്ചിരിക്കുക. ആ എന്താ ജോലി? അത് ഇന്ന ജോലിയാ. എന്താ പോവാത്തത്? എന്ന് പോയില്ല. പോടാ പള്ളി നോട്ടിക്ക് ഉമർ റളിയല്ലാഹു അൻഹു പോയി അധ്വാനിച്ചിട്ട് വാടാ. ഉമർ തങ്ങൾ വ്യത്യസ്തമായ ഭരണം കാഴ്ചവെച്ച ആളാ. അതുകൊണ്ടാണ് ഉമർ റളിയല്ലാഹുവിന്റെ ഭരണം ഇന്ത്യയിൽ വേണമെന്ന് ഖലീഫ ഖലീഫ ഉമറിന്റെ ഭരണം ഇന്ത്യയിൽ വേണമെന്ന് ഗാന്ധിജി പറഞ്ഞ അതുകൊണ്ടാണ്. എന്തുകൊണ്ടാണ്? വ്യത്യസ്തമായ ഭരണം, വ്യത്യസ്തമായ ഭരണം. ബന്ധുക്കൾ അടുത്ത് താമസിക്കരുത്, ദൂരെ ദൂരെ താമസിക്കണം. എന്തുകൊണ്ടാണ്? നിങ്ങളുടെ ബന്ധം നിലനിൽക്കും. അടുത്ത് താമസിക്കരുത്. ഉമർ തങ്ങൾ കൃത്യമായിട്ട് അത് ഇടപെട ഇടപെടൽ നടത്തിയിരുന്നു. ബന്ധുക്കൾ അടുത്ത് താമസിക്കാൻ പാടില്ല, ദൂരെ ദൂരെ താമസിക്കണം എന്ന് ഉമർ റളിയല്ലാഹുവിന്റെ ആ ഭരണ പരിഷ്കാരങ്ങളിൽ ഉണ്ടായിരുന്നു. അതിലൊരു പരിഷ്കാരമാണ് നിസ്കാരം കഴിഞ്ഞ് പള്ളി കിടക്കുന്നവനടുത്ത് എനിക്ക് പോടാന്ന് പറയുന്ന പരിഷ്കാരം. എന്തുകൊണ്ടാണ്? നീ പോയി അധ്വാനിക്കണം, മടിയനായിട്ടിരിക്കാൻ പാടില്ല. നമ്മൾ ചെയ്യേണ്ട ഡ്യൂട്ടി, കട തുടക്കേണ്ടത് നമ്മുടെ ഡ്യൂട്ടിയാണ്. ആ സാധനങ്ങൾ കട തുറന്നിട്ട് നമ്മൾ തന്നെ ഇരിക്കുക, സാധനങ്ങളൊക്കെ, ഓ എന്തിനാ സാധനങ്ങളൊക്കെ, എന്റെ റബ്ബ് വിശാലമായ ഖജനാവിന്റെ ഉടമയല്ലേ, അതുകൊണ്ട് അള്ളാഹു നോക്കിക്കോളും. പറ്റൂല, കാശിറക്കിയിട്ട് സാധനങ്ങൾ വാങ്ങിയിടണം, എങ്കിലേ അത് ആളുകൾ വാങ്ങിക്കൊണ്ട് പോവുള്ളൂ. ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ നമ്മൾ ചെയ്യേണ്ട ഡ്യൂട്ടി നമ്മൾ കൃത്യമായി ചെയ്യണം. അപ്പൊ തവക്കുലേൽപ്പിച്ചാൽ, അതുപോലെ ചില ആളുകൾ പറയും, എന്താണ് എന്തെങ്കിലുമൊക്കെ പിന്നെ ശരീരത്തിന് ഹാനികരമാകുന്ന എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് പറയും അള്ളാഹുവിന്റെ കയ്യിലല്ലേ, അത് അവൻ നോക്കിക്കോളും എന്ന് പറഞ്ഞാൽ ട്രെയിനിന്റെ മുമ്പിൽ ചേറി പാഞ്ഞു വരുന്ന എക്സ്പ്രസിന്റെ മുന്നിൽ ചാടി കയറിയിട്ട് എന്റെ റബ്ബിനെ ഞാൻ അങ്ങോട്ട് ഏൽപ്പിക്കുകയാണെന്ന് പറഞ്ഞാൽ, നമ്മളെ റബ്ബിനെ അങ്ങോട്ട് ഏൽപ്പിക്കുകയാണ് എന്ന് പറഞ്ഞാൽ നിങ്ങളത് ആലോചിച്ച് നോക്ക്. നമ്മൾ പറയില്ലേ സ്റ്റിക്കറായി പോകുന്നു. അങ്ങനെയല്ല, ഇതിനെ പിന്നെ എവിടെന്ന് പുറക്കിയെടുക്കുക? നാല് ഭാഗത്തേക്ക് തെറിക്കും, വെള്ളം ചീറ്റും പോലെ. ഇത് ചെയ്യാൻ പാടില്ല. ഒരു ദിവസം മഹാനായ അബൂ ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറയാൻ, ഒരിക്കൽ മലയുടെ മുകളിൽ ഈസാ നബി ഇരിക്കാൻ. ഈസാ നബിക്ക് സർവ്വ ചരിത്രങ്ങളും അദ്ദേഹം പർവ്വതങ്ങളുമായി കേന്ദ്രീകരിച്ച് കിടക്കാൻ. ലബനാൻ പർവ്വതം, അങ്ങനെ പല പർവ്വതങ്ങളും. കാരണം എന്താണ്? ഈസാ നബിയുടെ കാര്യം എന്താണ്? അതാണ് നമ്മുടെ ഈ പിന്നെ മാതാപിതാക്കൾ എന്താണോ ചെയ്യുന്നത് അത് തന്നെയാണ് മക്കളുടെ കാര്യം, അല്ലേ? മറിയം ബീവി ഈസാ നബിയെ ഗർഭം ധരിച്ചത് പർവ്വതത്തിന്റെ മുകളിൽ വെച്ച് അല്ലേ, മലയുടെ മുകളിൽ വെച്ച്. അവിടെ നിന്നാണ് ഇറങ്ങി വന്ന് വെള്ളം കുടിച്ചത്, അവിടെ നിന്നാണ് ഭക്ഷണം കഴിച്ചത്. അതുകൊണ്ട് തന്നെ ഈസാ നബിയുടെ ചരിത്രം നിങ്ങൾ പരിശോധിച്ച് നോക്ക്, എല്ലാം മലയും പർവ്വതവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുകയാണ്. പർവ്വതത്തിന്റെ മുകളിൽ ഈസാ നബി ഇങ്ങനെ ധ്യാന നിമഗ്നനായി ആരാധനകൾ അർപ്പിച്ചു കൊണ്ടിരിക്കുമ്പോ അവിടെ കയറിപ്പറ്റി ആര്? ശൈത്താൻ. ഈസാ നബിയുടെ മുമ്പിലെത്തിയിട്ട് ശൈത്താൻ ചോദിച്ചു, അല്ല ഈസാ നബിയെ, ഒരു സംശയം ചോദിച്ചോട്ടോ, എല്ലാ കാര്യങ്ങളും അള്ളാഹുവിന്റെ വിധിയല്ലേ? എല്ലാം പടച്ചോന്റെ വിധിയല്ലേ? അതെ, അള്ളാഹു വിധിച്ചതല്ലാതെ ഒന്നുമില്ല. എന്നാലേ നിങ്ങളൊരു കാര്യം ചെയ്യ്, ഈ പർവ്വതത്തിന്റെ മുകളിൽ നിന്ന് എടുത്ത് താഴേക്ക് അങ്ങ് ചാട്, അത് അള്ളാന്റെ വിധിയല്ലേ, അങ്ങ് ചാടിയേക്ക്, റബ്ബ് വിധിച്ചതല്ലേ. അപ്പൊ ഈ നമ്മളാണെങ്കിൽ എന്ത് പറയും? ഒന്നുകിലും നമ്മൾ മുട്ടുപറയ്ക്കും, ശരിയാണ്, ഞാനിപ്പോഴാണ് അത് ചിന്തിച്ചത്, എല്ലാം റബ്ബിന്റെ വിധിയല്ലേ. അങ്ങനെയാണ് പലരും പല ആശയങ്ങളിലേക്ക് പോകുന്നത്. ആരെങ്കിലും എവിടെയെങ്കിലും ഊതി കൊടുക്കുക, എന്നാ വിവരമുള്ളവരോട് ചോദിക്കൂ, അതില്ല. വിവരമുള്ളവരോട് ചോദിക്കൂ, അതില്ല. അപ്പൊ അങ്ങനെയാണ് ജനങ്ങൾ പിഴച്ചു പോകുന്നത്. ഈ ഈസാ നബി അലൈഹിസ്സലാം എന്ത് ചെയ്തു? ശൈത്താനോട് പറഞ്ഞു, എടാ ശൈത്താനെ, അള്ളാഹ്ക്ക് നമ്മളെ പരീക്ഷിക്കാം, പക്ഷെ നമ്മൾ പടച്ചോനെ പരീക്ഷിക്കാൻ നിൽക്കരുത് കേട്ടാ. ചാടിയാൽ എന്റെ റബ്ബിന്റെ വിധിയാണെന്ന് പറഞ്ഞ് ഞാൻ ചാടരുത്, അത് റബ്ബിനെ പരീക്ഷിക്കുന്നതാണ്. റബ്ബിനെ നമ്മളെ പരീക്ഷിക്കാം, ഒരിക്കലും നമ്മൾ റബ്ബിനെ പരീക്ഷിക്കാൻ പാടില്ല. ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യണം. ഞാൻ എന്റെ വിഷയത്തിന്റെ അടുത്ത ഭാഗത്തേക്ക് വരികയാണ്. ഇബ്രാഹിമുൽ ഖവ്വാസ് റളിയല്ലാഹു തആല അൻഹു എന്ന സാത്വികനായ സൂഫിയായ ഒരു മനുഷ്യൻ, അയാളുടെ യാത്രയ്ക്ക് ഒരുങ്ങിയപ്പോൾ അയാൾ ബന്ധുക്കളടുത്ത് പറഞ്ഞു, എനിക്കൊരു സൂചിയും വേണം, ഒരു നൂലും വേണം, ഒരു ചെറിയ പാത്രവും വേണം. അപ്പൊ ശിഷ്യന്മാരിൽ ഒരാൾ ചോദിച്ചു, എന്തിനാ സൂചിയും നൂലും പാത്രമായിട്ടൊക്കെ ഇറങ്ങുന്നത്? നിങ്ങൾ വലിയ മുത്തവക്കിലല്ലേ, അള്ളാഹുവിനെ ഏൽപ്പിച്ചാ പോരെ, ഇതൊക്കെ റബ്ബ് തരൂലേ, അല്ലെങ്കിൽ റബ്ബിന്റെ ഇടപെടലല്ലേ? അപ്പൊ അദ്ദേഹം പറഞ്ഞു, എന്തിനാണെന്നറിയോ ഞാൻ സൂചിയും നൂലും വാങ്ങിയത്? എന്തിനെന്നറിയോ? ഞാൻ നമസ്കാരത്തിന് വേണ്ടി ധരിക്കുന്ന കുപ്പായം, ഈ കുപ്പായം കീറിപ്പോയാൽ, അത് നശിച്ചു പോയാൽ അതിനെ തുന്നി ചേർക്കാൻ എന്റെ കയ്യിൽ ഒരു സൂചി വേണം, ഒരു നൂല് വേണം. ആ സൂചിയും നൂലും ഉപയോഗിച്ചുകൊണ്ട് ഞാൻ എന്റെ വസ്ത്രത്തെ ശരിയാക്കുന്നു, എന്നിട്ട് ഞാൻ നമസ്കരിക്കുന്നു. വുളൂ ചെയ്യാൻ, ശൗച്യം ചെയ്യാൻ ഒരു പാത്രവും എന്റെ കയ്യിൽ വേണം, ഇതെന്റെ കയ്യിൽ വേണം. ഇതില്ലാത്ത ശൈഖ്, ഇതില്ലാത്ത ശൈഖ്, ചില ആളുകൾ ചോദിച്ചാൽ വലിയ ശൈഖാണെന്ന് പറയും, പള്ളിയിൽ കയറൂല, നിസ്കരിക്കാൻ നിസ്കരിക്കാൻ ചോദിച്ചാൽ പറയും ഞാൻ അസറിന് ബൈത്തുൽ മുഖദ്ദസിലായിരുന്നു, മഗ്രിബിന് ഇൻഷാ അല്ലാഹ് മക്കയിലായിരിക്കും, ഇന്നലെ ഈ സമയത്ത് ഞാൻ മദീനയിലായിരുന്നു എന്ന് പറയും. ഇയാൾ ഈ സമയം പരിശോധിച്ചാൽ മൊത്തം കള്ളുഷാപ്പിന്റെ മുമ്പിലായിരിക്കും. അങ്ങനെയുള്ള ശൈഖന്മാരുണ്ട്. അപ്പോ ഒരു ശൈഖ് അദ്ദേഹത്തിന്റെ കയ്യിലൊരു പാത്രവും ഒരു സൂചിയും ഒരു നൂലും ഇല്ലെങ്കിൽ അയാളെ നിങ്ങൾ സംശയിക്കണം അയാളുടെ നിസ്കാരത്തിൽ. കാരണം എന്താ? സൂഫിയാക്കൾക്കൊരു പ്രത്യേകതയുണ്ട്, ആകെ ഇട്ടിരിക്കുന്ന ഒരു വസ്ത്രം മാത്രമേ കാണുള്ളൂ, വേറെ ഒന്നും ഉണ്ടാവൂല. അപ്പൊ ഈ വസ്ത്രം ഒന്ന് കീറിപ്പോയാൽ എന്ത് ചെയ്യും? ഔറത്ത് മറയ്ക്കാതെ നിസ്കരിക്കാൻ പറ്റുമോ? അപ്പോ അങ്ങനെ സൂചിയും നൂലും ഇല്ല, അല്ലെങ്കിൽ ഇയാൾക്ക് വെള്ളമില്ലാത്ത, അല്ലെങ്കിൽ വെള്ളം ഉപയോഗിച്ച് വെള്ളം എടുത്ത് കോരി ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു നാട്ടിലെത്തും. അപ്പൊ ഇയാൾ എങ്ങനെ നിസ്കരിക്കുക? അപ്പൊ അങ്ങനെയുള്ള ശൈഖന്മാരുടെ നിസ്കാരത്തിൽ നിങ്ങൾ സംശയിക്കണമെന്ന് പറഞ്ഞു. ഏതോ ആയിക്കോട്ടെ, നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യണം, അള്ളാഹു ചെയ്യേണ്ട കാര്യങ്ങൾ പടച്ചവൻ തന്നെ ചെയ്യും. അള്ളാഹു നമുക്ക് മനസ്സിലാക്കാനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്താണ് മുത്തവക്കിലായ അള്ളാഹുവിനെ ഭരമേൽപ്പിക്കുന്ന ഒരു മനുഷ്യൻ അള്ള കൊടുക്കുന്ന നേട്ടങ്ങൾ എന്താണെന്നറിയോ? ഒന്ന് രണ്ട് മൂന്ന് നേട്ടങ്ങൾ ഇൻഷാ അള്ളാഹ് പറയാം, അപ്പോഴേക്കും നമ്മുടെ സമയാവും. എന്തായിരുന്നാലും അൽഹംദുലില്ലാ, നമ്മുടെ ഈ സദസ്സിൽ പിരിവില്ല അല്ലേ? പിരിവുണ്ടല്ലേ? തീരുമാനിച്ചില്ല. ഉണ്ടാ? ഏ അങ്ങനെയല്ല, എന്തെങ്കിലും ആവശ്യമുണ്ടോ? അത് ആലോചിച്ചിട്ട് പറയും. അപ്പൊ ഏതായിരുന്നാലും രണ്ട് മണിക്കൂർ ഇതുപോലുള്ള വേദികളിൽ നമുക്ക് പ്രസംഗിക്കാൻ കിട്ടുമ്പോ പിരിവില്ലെങ്കിൽ അൽഹംദുലില്ലാ നല്ലതുപോലെ പ്രസംഗിക്കാൻ പറ്റും. നിങ്ങൾ കേട്ടോളി, ഒരു ഭരമേൽപ്പിക്കുന്ന മനുഷ്യൻ അള്ള കൊടുക്കുന്ന സമ്മാനങ്ങളിൽ ഒന്ന്, നമ്മൾ അള്ളാഹുവിനെ ഭരമേൽപ്പിച്ചാൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ട് ബാക്കി റബ്ബിനെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അള്ളാഹു നമുക്ക് തരുന്ന സമ്മാനം എന്തെന്നറിയോ? ഒന്നാമത്തെ സമ്മാനം അള്ളാഹു തരുന്നത് സമാധാനമാണ്, സമാധാനമാണ്. നിങ്ങൾക്കറിയില്ലേ, മഹാനായ മൂസാ നബി അലൈഹിസ്സലാം ഇസ്രായേൽ ജനതയെയും പിടിച്ചുകൊണ്ട് പോകുമ്പോ അവരവസാനം ചെന്നെത്തിയത് നൈലിന്റെ തീരത്താ. ചെങ്കടലിന്റെ മുമ്പിലെത്തപ്പെട്ടപ്പോൾ അവിടത്തെ അവിടത്തെ വിശ്വാസികളായ ഈ മുസ്ലിം മോമിനീങ്ങളായി മൂസാ നബിയോടൊപ്പം കൂടിയ ആളുകൾ മഹാനായ മൂസാ നബി അലൈഹിസ്സലാമിനോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, എന്തെന്നറിയോ? വൽ ബഹറു അമാമനാ വൽ അദുവു വറാഅനാ. മൂസ നബിയെ, നീ എന്താ നിങ്ങളെന്താ ഈ കാണിച്ചത്? നിങ്ങളെ കുഴപ്പിച്ചല്ലോ, നിങ്ങളെ കുഴപ്പിച്ചല്ലോ ഞങ്ങളെ. കാരണം പിന്നിൽ ശത്രുക്കളാണ്, മുന്നിൽ അലറി വിളിക്കുന്ന തിരമാലകളാ. ഞങ്ങൾ എങ്ങോട്ട് പോകാം? മുന്നിലോട്ട് ചാടിയാലെ കടലാണ്, പിന്നിൽ ഇവിടെ നിന്നാലോ ശത്രുക്കളുടെ വാളിനിരയാകും. ഞങ്ങൾ എന്ത് ചെയ്യാനാ? ആ സമയത്താണ് അള്ളാഹുവിന്റെ പ്രവാചകന് മൂസാ നബിയോട് അള്ളാഹു പറഞ്ഞതെന്തെന്നറിയോ? എല്ലാ റബ്ബിനെ ഏൽപ്പിച്ചോ, അള്ളാഹുവിനെ മുഴുവനും നിങ്ങൾ ഏൽപ്പിച്ചോ. ഇവിടെ പ്രതിസന്ധിയുടെ ഘട്ടമാണ്, ഇവിടെ വിഷമത്തിന്റെ ഘട്ടമാണ്, ഇവിടെ വ്യസനത്തിന്റെ ഘട്ടമാണ്. ഈ സമയത്ത് എന്താ നമ്മൾ ചെയ്യേണ്ടത്? മുന്നിൽ അലറി വിളിക്കുന്ന ചെങ്കടലാണ്, ഇപ്പ പുറകിലോ ശത്രുക്കൾ ഇങ്ങനെ അവര് ശത്രുക്കൾ പോരാട്ട പോരാട്ടത്തിന് വേണ്ടിയിട്ട് നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അവര് കൃത്യമായി തീരുമാനമെടുത്തുകൊണ്ട് വന്നുകൊണ്ടിരിക്കുകയാ. എന്താ നമ്മൾ ചെയ്യുക? ആ സമയത്താണ് മൂസാ നബി അലൈഹിസ്സലാം തന്റെ ജനതയോട് പറഞ്ഞതെന്തെന്നറിയോ? എല്ലാ റബ്ബിനെ ഏൽപ്പിക്കുക, എന്നിട്ടോ റബ്ബ് തരുന്ന സമ്മാനം എന്താ? കല്ലാ ഖാല കല്ലാ ഇന്ന മഇയ റബ്ബി സയഹ്ദീ. എന്തിനാ നിങ്ങൾ വിഷമിക്കുന്നത്? എന്റെ റബ്ബ് വഴി കാണിച്ചു തരും. നിമിഷങ്ങൾ ബാക്കിയാണ്. പടയെടുത്ത് വരുന്ന ഫിർഔനിന്റെ കൂട്ടര് ഏതാനും നിമിഷങ്ങൾ കഴിയുമ്പോൾ അവരെ പിടിച്ചു വിഴുങ്ങാൻ വേണ്ടി വരുന്നു. മുന്നിലോ കടലിന്റെ തിരമാലകൾ ആർ തിരമ്പി വരുന്നു. എങ്ങനെയാ രക്ഷപ്പെടുക? നിമിഷങ്ങൾ മാത്രം ബാക്കി. എന്തേ മൂസ ഞങ്ങൾ ചെയ്യേണ്ടത്? നിങ്ങൾ അള്ളാഹുവിനെ ഏൽപ്പിക്കും മക്കളെ. കല്ലാ, നിങ്ങൾ പറയുന്നത് പോലെയല്ല കാര്യങ്ങൾ. ഇന്ന മഇയ റബ്ബീ സയഹ്ദീ. എന്റെ റബ്ബ് എനിക്ക് വഴി കാണിച്ചു തരും, എന്റെ റബ്ബ് എനിക്ക് വഴി കാണിച്ചു തരും, എന്റെ അള്ളാഹു എനിക്ക് വഴി കാണിച്ചു തരും. ആ സമയത്ത് അള്ളാഹു ഇടപെട്ടു. മൂസ നബിയെ, നിങ്ങൾ എന്തിനാ വിഷമിക്കുന്നത്? കയ്യിലിരിക്കുന്ന വടി കൊണ്ട് നിങ്ങൾ ആ ചെങ്കടലിലൊന്ന് അടിക്കുമോ? ചെങ്കടലിലൊന്ന് അടിക്കുമോ? അങ്ങനെ മഹാനായ മൂസാ നബി അടിച്ചപ്പോഴാണ് പന്ത്രണ്ട് പാതകൾ ഒരുങ്ങിയത്. പന്ത്രണ്ട് പാതകൾ ഒരുങ്ങി. ഒന്ന് ചിന്തിച്ചു നോക്ക്, മൂസാ നബി അലൈഹി സ്വലാമിനും പരിവാരങ്ങൾക്കും പോകാൻ വേണ്ടിയിട്ട് അള്ളാഹു താല വഴിയൊരുക്കി കൊടുത്തു. അള്ളാഹു വഴിയൊരുക്കി കൊടുത്തു. അങ്ങനെ മൂസാ നബിയും പരിവാരങ്ങളും അവസാനത്തെ ആളും കടലിലിറങ്ങി. കൃത്യമായി അള്ളാഹു നല്ല പാതയാക്കി കൊടുത്തു. ആ പാതയിലേക്ക് ഇറങ്ങി അവരിൽ അവസാനയാളും അങ്ങോട്ട് കയറിയെന്ന് ബോധ്യപ്പെട്ട് ഫിർഔനിന്റെയും അതിന്റെ പ്രവർത്തകരും അവസാനത്തെ ആളും കടലിലിറങ്ങിയെന്ന് അള്ളാഹുവിന് ബോധ്യപ്പെട്ടപ്പോ അള്ളാഹു പഴയതുപോലെയാക്കി. അള്ളാഹു പഴയതുപോലെയാക്കി. അപ്പോഴാണ് ഫിർഔനും കൂട്ടരും മുങ്ങിച്ചത്തത്, മൂസാ നബിയും പരിവാരവും രക്ഷപ്പെട്ടത്. എന്തുകൊണ്ടാണ്? അള്ളാഹു സമാധാനം കൊടുത്തു, സമാധാനം കൊടുത്തു. ആളുകൾ നൂറൊട്ടകം ഇനാം പ്രഖ്യാപിച്ചു. ആരെങ്കിലും മുഹമ്മദിനെയും സിദ്ദീഖിനെയും ജീവനോടെയാണെങ്കിൽ അങ്ങനെ, കൊന്നിട്ടാണെങ്കിൽ അങ്ങനെ, ആ ശിരസോ അല്ലെങ്കിൽ ജീവന ജീവനോടെയോ ഞങ്ങളുടെ മുന്നിൽ ഹാജരാക്കുന്നവർക്ക് നൂറ് ഒട്ടകം ഇനാം പ്രഖ്യാപിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കേ, നൂറ് ഒട്ടകം എന്ന് പറഞ്ഞാൽ അന്ന് അവിടുത്തെ പ്രഭുക്കന്മാർക്കും അന്നത്തെ അറബികളിൽ പ്രധാനികൾക്കും മാത്രമേ ഒട്ടകമുള്ളൂ. ബാക്കിയുള്ളവർക്കൊക്കെ അങ്ങ് അറ്റം പോയാൽ ഒരു കുതിര അത്രയൊക്കെ തന്നെ. ഇന്നൊരു ഒട്ടകം ഉണ്ടെന്നും ഇന്നൊരു ബെൻസ്, മെഴ്സിഡൻസ് ബെൻസോ അല്ലെങ്കിൽ ബി എം ഡബ്ല്യു അല്ലെങ്കിൽ ഓഡിയോ അല്ലെങ്കിൽ അതിലപ്പുറത്തേക്ക് വില കൂടിയ കോടാനക്കോടി രൂപ വിലയുള്ള ഏതെങ്കിലും വാഹനങ്ങളോ ഇന്നൊരാൾക്ക് ഉണ്ട് എന്ന് പറയുന്നത് പോലെയാണ് അന്ന് ഒരറബിക്ക് ഒട്ടകമുണ്ടെന്ന് പറയുന്നത്. ഇന്ന് സാധാരണ ഇന്നോവ അല്ലെങ്കിൽ ഫോർച്യൂണറൊക്കെ ഉള്ള ആളുകൾ പോലെയാണ് അന്നത്തെ കുതിരകളുള്ളവര്. പിന്നെ ലോക്കൽ ഓട്ടോറിക്ഷ അല്ലെങ്കിൽ ഒരു ചെറിയ അംബാസഡർ, ഒരു ചെറിയ മാരുതിയൊക്കെ ഉള്ള ആളുകളാണ് അന്നത്തെ കഴുതയുള്ളവര്.
അതാണ് അന്നത്തെ ശൈലി. അപ്പോ നൂറ് ഒട്ടകം തരും. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇന്ന് നമ്മളടുത്ത് പറയാണ് നൂറ് മെഴ്സിഡൻസ് ബെൻസ് നമുക്ക് തരാം, അല്ലെങ്കിൽ നൂറ് വില കൂടിയ കോടികൾ വിലയുള്ള നൂറ് വാഹനം നിങ്ങൾക്ക് തരും. ഒരാളെ പിടിച്ചോണ്ട് വരാൻ ഒരാളല്ല, സ്വന്തം വാപ്പാണെങ്കിലും ഉറക്കത്തിൽ പായൽ പൊതിഞ്ഞ് നമ്മൾ കൊണ്ട് കൊടുക്കും. നൂറ് വണ്ടി കിട്ടിയ പിന്നെ വേറെന്താ? പിന്നെ വാപ്പ പിന്നെ സോപ്പിട്ട് ഒരു വണ്ടി കൊടുത്താൽ വാപ്പ പൊരുത്തപ്പെടുകയും ചെയ്യും. ഇതല്ലേ നമ്മള്. നമുക്ക് യാതൊരു യാതൊരു നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ആരോടും നമുക്കൊരു അനുകമ്പയില്ല. പണത്തിന് വേണ്ടി മനുഷ്യൻ ജീവിക്കുക, പറ്റിക്കാൻ. ഈ പറ്റിപ്പന്മാരും ചതിയന്മാരും തന്ത്രശാലികളും സൂത്രശാലികളും ഇവരുടെ പ്രത്യേകത എന്തെന്നറിയോ? ചോദിക്കണ്ടായിരുന്നു. ഈ തന്ത്രശാലികളുടെ ജോലി എന്തെന്നറിയോ? അവരുടെയൊക്കെ യഥാർത്ഥ അവരുടെ ഈ തട്ടിപ്പിന്റെ ആകെ തുക എന്ന് പറയുന്നത് എന്തിനും അല്ലാഹു, ഇൻഷാ അല്ലാ, അൽഹംദുലില്ലാ, മാഷാ അല്ലാ, അല്ല തരും, എനിക്ക് എന്റെ റബ്ബുണ്ട്, ഇങ്ങനെ പറയുന്നവനെ ഒന്ന് സൂക്ഷിച്ചേക്കണം. കാരണം തട്ടിപ്പിന് വേണ്ടി പറയുന്നവരായിരിക്കും ഒരു നയൻറ്റി പെർസെന്റും. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീക്ക് തരട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു നിമിഷം ചിന്തിക്കും, നൂറ് ഒട്ടകം നിങ്ങൾക്ക് തരാം, നിങ്ങൾ എന്തു വേണം, മുഹമ്മദിനെ കൊണ്ടുവാ എന്ന് പറഞ്ഞപ്പോൾ അബൂജഹലിന്റെ അബൂലഹബിന്റെ വാക്ക് കേട്ട് നാടിന്റെ നാനാഭാഗങ്ങളിൽ അവിടുത്തെ ജനങ്ങൾ ഓടി പർവ്വതങ്ങളിൽ കയറി. അവസാനം മൂന്നര മണിക്കൂർ ഇന്ന് യാത്ര ചെയ്താൽ മാത്രം എത്തിച്ചേരുന്ന, നിലത്ത് നിന്ന് ഹൈവേയിൽ നിന്ന് മൂന്നര മണിക്കൂർ യാത്ര ചെയ്താൽ ഇന്ന് എത്തിച്ചേരുന്ന, അന്ന് ചിന്തിക്കാൻ പോലും പറ്റില്ല, ഇന്ന് എത്തിച്ചേരുന്ന സൗറുമല. ആ സൗറമല, സൗറെന്ന് പറഞ്ഞാൽ കാള എന്നല്ലേ അർത്ഥം. താഴെ നിന്ന് നോക്കിയാൽ ഒരു കാള കാളക്കുട്ടി കിടക്കുന്നത് പോലെയാണ് അതിന്റെ കാഴ്ച എന്നാണ്. ജബലുന്നൂർ എവിടെയാണ്? മക്കയിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ അപ്പുറത്ത്. ഇന്ന് ആരോഗ്യമുള്ളവൻ ഒന്നേകാൽ മണിക്കൂർ യാത്ര ചെയ്താൽ മുകളിലെത്തും. ജബലുന്നൂർ പ്രകാശിക്കുന്ന പർവ്വതം. അത് കാണണമെങ്കിൽ മഗ്‌രിബിന് ശേഷം ആ പാറയിൽ ഒന്ന് കയറണം, പർവ്വതത്തിലൊന്ന് കയറണം. പർവ്വതത്തിൽ മഗ്‌രിബിന് ശേഷം ഒന്ന് കയറണം. അപ്പോഴറിയാം ആ പേര് അന്വർത്ഥമാണോ ഇല്ലയോ എന്ന്. ആ പ്രകാശം തന്നെ ആ സഹോദരങ്ങളെ, ജബലുൽ ഖുർആൻ ഇറങ്ങിയ പർവ്വതത്തിൽ പിന്നെ പ്രകാശം ഉണ്ടാകാതിരിക്കുവോ? അപ്പോൾ ആ പരിശുദ്ധമായ സൗറുമലയുടെ ഉള്ളിൽ, ആ സൗറുമലയുടെ മുകളിലെ ഒരു ഗുഹയിൽ അള്ളാഹുവിന്റെ ഹബീബ് സിദ്ദീഖ് തങ്ങളും ഒളിച്ചിരിക്കുന്നു നമുക്കറിയുമല്ലോ. വർഷങ്ങൾക്ക് മുമ്പ് ഈ ചേലയിൽ മുസ്ലിം ജമാഅത്തിന്റെ തൊട്ടുമുമ്പിൽ ജമാഅത്ത് കമ്മിറ്റി സംഘടിപ്പിച്ച പ്രസംഗത്തിൽ ഞാൻ പറഞ്ഞിരുന്നു, സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ ജനനം മുതൽ മരണം വരെ ഹ്രസ്വമായ നിലയിൽ ഒരു പ്രഭാഷണം നടത്തി ഞാൻ ഓർക്കുന്നുണ്ട്. സഹോദരങ്ങളെ, സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു നോക്കുമ്പോൾ ആളുകൾ ഇങ്ങനെ പാറപ്പുറത്ത് കയറി നിൽക്കുകയാണ് നബി തങ്ങളെയും സിദ്ദീഖിനെയും നോക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ സിദ്ദീഖ് തങ്ങള് അള്ളാന്റെ റസൂലിനോട് ചോദിച്ചു, ഏ നബിയെ, അവര് താഴോട്ട് നോക്കിയ നമ്മളെ കാണൂലേ? അപ്പോഴാണ് നബി തങ്ങൾ പതുക്കെ കാതിൽ പറഞ്ഞു, എന്തിനാ നീ വിഷമിക്കുന്നത്?
ഇദ്ഹുമാ ഫിൽ ഗാർ ഇദ് ഖാല സാഹിബ് ഇദ് ഖാല ലഹു സാഹിബുഹു ലാ തഖഫ്. ഭയപ്പെടരുത്, നീ എന്തിനു ഭയപ്പെടണം, അള്ളാഹു വഴി കാണിക്കും എന്ന് പറഞ്ഞു. അള്ളാഹു വഴി കാണിച്ചു രക്ഷപ്പെടുത്തി, മനസ്സിന് സമാധാനം കൊടുത്തു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ മനസ്സിന് സമാധാനം കിട്ടി. അള്ളാഹു സമാധാനം കൊടുത്തു. എന്താ കാരണം? വേറൊന്നുമല്ല, അള്ള ഉണ്ട്. എന്തിനാ? മൂന്നാമതായിട്ട് നമ്മൾ രണ്ടുമുള്ള ഈ സ്ഥലത്ത് മൂന്നാമൻ അള്ളയില്ലേ, എന്തിനാ സിദ്ദീഖെ പേടിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ മനസ്സിന് കുളിരായി, സമാധാനമായി. അപ്പൊ റബ്ബിനെ ഏൽപ്പിച്ചപ്പോ സമാധാനം കിട്ടി. ഞാൻ വിശദീകരിക്കുന്നില്ല. പത്തു മണിക്ക് നമുക്ക് പത്തു മണിക്ക് മുമ്പ് നിർത്തണം, കാരണം കർഫ്യൂ ആണ്. നിങ്ങൾ നോക്ക്, രണ്ടാമതായി നമുക്ക് കിട്ടുന്ന പ്രതിഫലം എന്താണ്? അല്ലെങ്കിൽ നമുക്ക് രണ്ടാമതായി കിട്ടുന്ന ആ ഒരു സമ്മാനം എന്താണ്? ശക്തിയാണ്. നമ്മളെ തവക്കുൽ ചെയ്താൽ അള്ളാഹു തരുന്നത് ശക്തിയാണ്. എങ്ങനെ? അഹ്സാബ് എന്ന പേരുള്ള ഒരു അധ്യായമുണ്ടല്ലോ, അതിന്റെ അർത്ഥം സഖ്യകക്ഷികളെന്നാണ്. എല്ലാ സഖ്യകക്ഷികളും, എല്ലാ ജൂതന്മാരുടെ സഖ്യകക്ഷികളും, എല്ലാ ജമാഅത്തും കൂടി അള്ളാഹുവിന്റെ ഹബീബിനെയും ഹബീബായ നബി തങ്ങളുടെ പ്രിയപ്പെട്ട സഹാബത്തിനും എതിരായി വന്നു. ആ സമയത്ത് അഹ്സാബ് യുദ്ധമെന്ന യുദ്ധം നടക്കുകയാ. ആ സമയത്താണ് അള്ളാഹു വിശുദ്ധ ഖുർആനിന്റെ ആയത്തിറക്കുന്നത്. വലമ്മാ റഅൽ മുഅ്മിനൂനൽ അഹ്സാബ് ഖാലൂ മാ വഅദന അല്ലാഹു വറസൂലുഹു വസദഖല്ലാഹു വറസൂലുഹു വമാ സാദഹും ഇല്ലാ ഈമാനൻ വതസ്ലീമാ. സഹോദരങ്ങളെ, മുഅ്മിനീങ്ങൾ ഈ അഹ്സാബിനെ കണ്ടപ്പോൾ എല്ലാ സഖ്യകക്ഷികളും കൂടെ അങ്ങ് കൂടി. അങ്ങനെയാണല്ലോ ഇസ്ലാമിനെതിരെ വരുന്നത്. എല്ലാ ചെറു പാർട്ടികളും കൂടി അങ്ങ് ഒന്നിക്കൂ, എല്ലാ സംഘടനയും അങ്ങ് ഒന്നിക്കും, ഇസ്ലാമിനെതിരെ കടിച്ചു കീറാൻ വേണ്ടി വരും. അങ്ങനെ വന്നപ്പോൾ അവർ പറഞ്ഞു, മാ വഅദനല്ലാഹു വറസൂലുഹു, ഇത് എന്റെ അള്ളാഹുവും റസൂലും പറഞ്ഞതാണിത്. എങ്ങനെ? വസദഖല്ലാഹു വറസൂലുഹു, അള്ളാഹുവും റസൂലും പറയുന്നത് സത്യമാണ്. എന്താ അള്ളാഹുവും റസൂലും പറഞ്ഞത്? എല്ലാവരും നിങ്ങളെ കടിച്ചു കീറാൻ വരുമെന്ന്. ഈ വന്ന ഈ കൂട്ടത്തെ കണ്ടപ്പോൾ വമാ സാദഹും ഇല്ലാ ഈമാനം വതസ്ലീമാ, അവർക്ക് ഈമാന തസ്ലീമും അള്ളാഹു കൂട്ടിക്കൊടുത്തു. ശത്രുക്കളെ കണ്ടപ്പോഴൊക്കെ അവർക്ക് ഈമാൻ കൂടെ ചെയ്തത്. നമ്മുടെ ഈമാൻ ആകെ ചോർന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? ശത്രുക്കൾ നമുക്കെതിരെ തിരിയുന്നു, നമുക്ക് നമുക്കെതിരെ ആളുകൾ കൂടുന്നു, നമ്മൾ ന്യൂനാൽ ന്യൂനപക്ഷമാണ്, ഭൂരിപക്ഷം ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുന്നു എന്ന് കാണുമ്പോ നമുക്കുണ്ടാകേണ്ടത് എന്താണ്? വമാ സാദഹും ഇല്ലാ ഈമാന, ഈമാൻ കൂടണം, ഈമാൻ കൂടണം. നമ്മുടെ ഈമാൻ ചോർന്നു പോകാൻ പാടില്ല. അതുകൊണ്ട് ശക്തി അള്ളാഹു നമുക്ക് തരുന്നു. പിന്നെ അള്ളാഹു നമുക്ക് തരുന്നത് പ്രതാപമാണ്, ഇസ്സത്താണ്.
അന്തസ്സാണ്. നമ്മൾ അള്ളാഹുവിനെ ഭരമേൽപ്പിച്ചു കഴിഞ്ഞാൽ അള്ളാഹ് നമുക്ക് തരുന്നത് ഇസ്സത്താൻ, പ്രതാപമാണ്, അന്തസ്സാൻ. നമുക്ക് അള്ളാഹു തരുന്നത് ആഭിജാത്യമാണ്. അത് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഒരു പവറായി നമുക്ക് വെക്കാൻ കഴിയും. അതാണ് അള്ളാഹ് പറഞ്ഞത്, വമൻ യതവക്കൽ അലല്ലാഹ് ഫഇന്നല്ലാഹ അസീസുൻ ഹകീം. ആരെയാണ് ആരാണോ പടച്ചവന്റെ മേലെ ഭരമേൽപ്പിക്കുന്നത്, അള്ളാഹു അസീസാണ്. അവൻ അസീസ് എന്ന് പറയാൻ കാരണം അള്ളാഹു ഭരമേൽപ്പിക്കുന്നവനെ അസീസാക്കും, അവൻ ഉന്നതിയിലെത്തിക്കും. ഒരിക്കലൊരു ഭരണാധികാരി ഒരു മഹാന്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, അല്ല, അദ്ദേഹത്തിന്റെ വേഷഭൂഷാദികൾ കണ്ടപ്പോ ചോദിച്ചു, അല്ല നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടോ? പണമോ എന്തെങ്കിലും പണമോ വല്ല ആവശ്യമുണ്ടോ? എങ്കിൽ ഞാൻ തരാം. അപ്പൊ ആ മഹാൻ പറഞ്ഞ എന്താണെന്നറിയോ? എടോ, ദുനിയാവ് ഇന്ന് വരെ ഞാൻ എന്റെ റബ്ബിനോട് പോലും ചോദിച്ചിട്ടില്ല, പിന്നെയാണോ നിന്റെ അടുത്ത് ചോദിക്കുന്നത്? ദുനിയാവ് ഞാൻ എന്റെ റബ്ബിനോട് പോലും ചോദിച്ചിട്ടില്ല, പിന്നെയാണോ നിന്നോട് ചോദിക്കുക? എനിക്കത് വേണ്ട എന്ന് പറഞ്ഞു. ഞാൻ എന്റെ റബ്ബിനാണ് ഭരമേൽപ്പിച്ചിരിക്കുന്നത്. വമൻ യതവക്കൽ അലല്ലാഹി ഫഇന്നല്ലാഹ അസീസുൻ ഹകീം. അല്ലാഹു തആല അസീസാണ്. അതുകൊണ്ടാണല്ലോ നമ്മുടെ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ എന്താണ്? ഒരു പരീക്ഷണം ഒരാൾക്ക് വരുമ്പോ, നമുക്ക് എന്തെങ്കിലും പരീക്ഷണം വന്നാൽ, മൻ അൻസല ബിഹി ഹാജത്തു, എന്തെങ്കിലും ആവശ്യമോ പരീക്ഷണമോ ഒക്കെ വന്നാൽ, ഫഅൻസലഹാ ബിന്നാസി, ജനങ്ങളോട് നമ്മളത് പറഞ്ഞുകൊണ്ട് നടന്നാൽ, കാന ഖമിനൻ ഇല്ലാ തസ്ഹല ഹാജത്തുഹു, അത് നടക്കാതിരിക്കാൻ സാധ്യതയുണ്ട്. അത് നടക്കൂല. നമ്മളെ എത്ര നല്ല ആളുകളുടെ അടുത്ത് ചെന്ന് ചോദിച്ചാലും അത് നടക്കാതിരിക്കാനേ വഴിയുള്ളൂ. ഒരിക്കലും അത് നടന്നു എന്ന് വരില്ല. നേരെ മറിച്ച് വമൻ അൻസലഹു ബില്ലാ, അള്ളാന്റെ മുന്നിൽ ഇറക്കി വെച്ചാൽ അത്താഹുല്ലാഹ്, അള്ളാഹു അവന് സമ്മാനിക്കുന്നു. ഒന്നുകിൽ ബിരിസ് ഒരു ബിരിസുക്കിൻ ആജിലി, പെട്ടെന്ന് തന്നെ അവൻ ആവശ്യമായത് കൊടുക്കുന്നു. ഔ ബിമൗത്തിൻ ആജിലി, അല്ലെങ്കിൽ അവന് മരണം കൊടുക്കും. അവനിട്ട് അള്ളാഹു ഒരിക്കലും എന്ത് ചെയ്യില്ല, ഒരിക്കലും അള്ളാഹു അവനായിട്ട് പരീക്ഷിക്കില്ല. അള്ളാഹു അവന് വേണ്ടതെന്താണോ അതവിടെ കൃത്യമായിട്ട് കൊടുക്കും. വലറുബ്ബ നാസിലത്തിൻ യലീഖു ബിഹൽ ഫതാ ദർഅൻ വഇൻദല്ലാഹി മിൻഹൽ മഖ്റജു. എത്ര ആളുകൾക്കാണ് സങ്കടം വന്നുകൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിന്റെ അടുക്കൽ അതിനുള്ള വഴിയില്ലേ? അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ സർവ്വ കാര്യങ്ങളും അള്ളാഹുവിനെ ഭരമേൽപ്പിക്കാൻ നമുക്ക് കഴിയണം. ഭരമേൽപ്പിക്കാൻ നമുക്ക് കഴിയണം. ആ ഭരമേൽപ്പിക്കൽ നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ ഹൃദയത്തിന്റെ ഒരു അമലായി മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ജീവിതത്തെ ധന്യമാക്കണം. അള്ളാഹു നമ്മുടെ കാര്യങ്ങളൊക്കെ പരിഹരിക്കും, അള്ളാഹു നമ്മളെ പരിഗണിക്കും. ആ ഒരു നല്ല വിശ്വാസികൾ നമ്മളെ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ ഇൻഷാ അല്ലാഹ്. ഞാൻ കൂടുതൽ നീട്ടുന്നില്ല, പ്രസംഗം നിർത്തുകയാ. ഈ ഈ നമ്മുടെ പരിപാടി ഒരുപാട് സാമ്പത്തിക ബാധ്യതകളുണ്ട്, നമുക്കറിയാലോ. നമ്മുടെ ആംബുലൻസ് അല്ലെ, ആംബുലൻസ് സമർ കഴിഞ്ഞു.
അപ്പൊ എന്തായിരുന്നാലും നല്ല പ്രവർത്തനങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അൽഹംദുലില്ലാ. ഈ നല്ല സമയത്ത്, നമ്മുടെ ഈ ചോര തിളപ്പിന്റെ സമയത്ത് ഇങ്ങനെയുള്ള ജനങ്ങൾക്ക് ഉപകാരമായ കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് കഴിഞ്ഞു എന്നുള്ളത് അള്ളാഹു നമുക്ക് തന്ന ഒരു വലിയ ഫളിലാണ്. അള്ളാഹു നമ്മുടെ പ്രതിഫലം ഒട്ടും ഒരു വിശ്വാസി മരണപ്പെടുമ്പോൾ അവന് നെറ്റിത്തടം വിയർക്കും. അങ്ങനെയാണ് വിശ്വാസി മരണപ്പെടുമ്പോൾ അവന് നെറ്റിത്തടം വിയർക്കും എന്ന് പറഞ്ഞാൽ അതിന് മറ്റൊരർത്ഥം കൂടിയുണ്ട്. ഒരു വിശ്വാസി മരിക്കുന്നത് വരെയും പരിശ്രമിയായിരിക്കണമെന്നാണ്. മറ്റുള്ളവർക്ക് കൂടി നമുക്ക് മറ്റുള്ളവർക്ക് വേണ്ടി കൂടി പരിശ്രമിക്കാൻ നമുക്ക് കഴിയണം. അള്ളാഹു അങ്ങനെ ഒരു നല്ല മനസ്സ് ഇതിന്റെ പ്രവർത്തകർക്ക് കൊടുത്തിട്ടുണ്ട്. അള്ളാഹു അതിന് തൗഫീക്ക് നൽകട്ടെ.